ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോയിൽ നമുക്കറിയാം, നമ്മുടെ ഫേസ് ക്യാപ്ചറിങ് ഇപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ഒരുപാട് പേർക്ക് വരുന്ന സംശയം, ഞങ്ങൾ അവസാന സ്റ്റെപ്പ് വരെ ചെയ്തു, പക്ഷേ അതിന് ശേഷം ഞങ്ങൾക്ക് ഫേസ് ക്യാപ്ചറിൻ്റെ അവിടെ രണ്ട് ടിക്ക് വരുന്നില്ല എന്നുള്ളൊരു പരാതി ഒരുപാട് പേര് പറഞ്ഞിരുന്നു. നിങ്ങൾക്കറിയാലോ, അപ്പം ഈ വീഡിയോ കേട്ടുകൊണ്ടിരിക്കുന്ന പലർക്കും ആ ഒരു സംശയം ഉണ്ടായിരിക്കാം. ഞങ്ങൾ അവസാനം വരെ ചെയ്തെങ്കിലും ഞങ്ങൾ അത് കഴിഞ്ഞ് ഫോട്ടോസൊക്കെ കണ്ടു, പക്ഷേ പിറ്റേ ദിവസം കയറി നോക്കുമ്പോൾ ഫേസ് ക്യാപ്ചറിൻ്റെ അവിടെ രണ്ട് ടിക്ക് വരുന്നില്ല എന്നുള്ളൊരു പരാതിയുള്ളവർ ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബേസിസിൽ ഞാൻ അവരുടെയൊക്കെ കയറി I D കയറി ചെക്ക് ചെയ്തപ്പോൾ നമുക്ക് അതിൻ്റെ റീസൺ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലായി. അപ്പോൾ നിങ്ങൾക്കും ഇത് ഈ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ ആ റീസൺ എന്താണെന്നുള്ളതും അതെങ്ങനെ നിങ്ങൾക്ക് ഫേസ് ക്യാപ്ചർ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യാം എന്നുള്ളത് കാര്യം നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു കുറേ പേർക്ക് അങ്ങനെ വന്നിട്ടുണ്ടാവാം, ഫേസ് ക്യാപ്ചറിങ് ചെയ്തിട്ടും രണ്ട് ടിക്ക് വരാത്ത കേസുകളുണ്ടാവാം. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക, അങ്ങനെ ഇഷ്യൂ ഉള്ളവരും അല്ലാത്തവരും ശ്രദ്ധിക്കുക. അപ്പോൾ അല്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസങ്ങളിൽ ഈ ഇഷ്യൂസ് വരുമ്പോൾ പെട്ടെന്ന് സോൾവ് ചെയ്യാമല്ലോ. അപ്പോൾ അതിനകത്ത് നമുക്ക് മെയിനായിട്ട് കുറച്ച് കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിൽ നിങ്ങളിപ്പോൾ നോർമലി ചെയ്യുന്ന സമയത്ത് ആദ്യം നമ്മൾ ഇ കെ വൈ സി പൂർത്തീകരിക്കും. ഇ കെ വൈ സി പൂർത്തീകരിച്ചതിന് ശേഷമാണ് പ്രൊസീഡ് ടു ഫോട്ടോ ക്യാപ്ചർ കൊടുത്ത് നമ്മൾ ഫോട്ടോ ക്യാപ്ചറിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ആദ്യം ആ ഒരു സ്റ്റെപ്പിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് E K Y C successfully completed ആവും. ഇത് നിങ്ങൾക്ക് അറിയണ കേസാണ് ഇ കെ വൈ സിയിൽ, അതുകൊണ്ടാണ് ഞാൻ റിപ്പീറ്റ് ചെയ്യാത്തത്. നമ്മൾ ഒരുപാട് videos E K Y C verification ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, നമ്മൾ ഒ ടി പി അടിച്ചു കൊടുത്ത് അവരുടെ മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി പോയി നമ്മൾ സബ്മിറ്റ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് E K Y C successfully submitted എന്ന് വരാറുള്ളത്. അതിന് ശേഷമാണ് നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് കിടക്കുക, ഏത് ഫേസ് ക്യാപ്ചറിങ് എന്നുള്ള ആ ഒരു സ്റ്റെപ്പിലേക്ക് നമ്മൾ കിടക്കാറുള്ളത്. അപ്പോൾ ഫേസ് ക്യാപ്ചറിങ് വരുമ്പോൾ നമുക്കിതുപോലെ പ്രൊസീഡ് ടു ഫേസ് ക്യാപ്ചർ, ചിലപ്പോൾ നിങ്ങൾക്ക് ഇവിടെ സെൻറ്ററിൽ കാണാം, ചില കേസുകൾ ഇതുപോലെ താഴെ കാണാം പ്രൊസീഡ് ടു ഫേസ് ക്യാപ്ചർ. ഏതാണോ നിങ്ങളുടെ മൊബൈലിൽ വരുന്നത് അതനുസരിച്ച് നിങ്ങൾ ക്ലിക്ക് ചെയ്യാം. അങ്ങനെ നമ്മൾ പ്രൊസീഡ് ടു ഫേസ് ക്യാപ്ചർ എന്നുള്ള ക്ലിക്ക് ചെയ്തുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോയിട്ട് ബാക്കി പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ എന്ത് ചെയ്യുക, ആ proceed to face capture click ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് തുറന്നു വരും. അതിനകത്ത് ഇ കെ വൈ സിയിലെടുത്ത ഫോട്ടോ നിങ്ങൾക്ക് അവിടെ കാണാം. മനസ്സിലായോ? ഇ കെ വൈ സിയിലെടുത്ത ഫോട്ടോ, അതിനൊപ്പം തന്നെ അവിടെ അവർ പറയുന്നുണ്ട് ഫോട്ടോ ക്യാപ്ചർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: keep proper lighting, avoid shadow. പ്രോപ്പറായിട്ടുള്ള lighting ഉണ്ടായിരിക്കണം, ഷേഡോ അവോയ്ഡ് ചെയ്യണം. അതുപോലെ കീപ്പ് the background plain. അതായത് ഭയങ്കരമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ബാക്ക്ഗ്രൗണ്ട് പ്ലെയിൻ ആയിരിക്കും എന്നുള്ളത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആളുകളും അടുക്കളയിൽ കിച്ചണിൽ നിന്നിട്ടായിരിക്കും ഫോട്ടോ എടുക്കുക. അപ്പോൾ കിച്ചണിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ പല സംഭവങ്ങളൊക്കെ എടുക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ ഇവർ ചിലപ്പോൾ മുറ്റത്ത് നിന്നിട്ടോ അല്ലെങ്കിൽ പല സ്ഥലങ്ങളിൽ നിന്നിട്ടുണ്ടെങ്കിൽ ഫോട്ടോ എടുക്കുക. അങ്ങനെ വരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ട് പ്ലെയിൻ അല്ലാത്തത് കാരണം കൊണ്ട് എന്തായിരിക്കും പ്രശ്നം, അത് ക്ലിയർ ആയിട്ട് ക്യാപ്ചർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ക്ലിയർ ആയിട്ടുള്ളൊരു ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കണം ഇപ്പോൾ. അത് വെള്ള തന്നെ വേണമെന്നില്ല, പ്ലെയിൻ ബാക്ക്ഗ്രൗണ്ട് ആവണം. അതുപോലെ ഫേസ് വളഞ്ഞ് അല്ലെങ്കിൽ എന്താ പറയുക അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കരുത്, സ്ട്രെയിറ്റ് ഫേസ് ആയിരിക്കണം.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അതിൽ ക്യാപ്ചർ ഫോട്ടോ എന്നുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ അതിലത്തെ ക്യാപ്ചർ ഫോട്ടോ എന്നുള്ളത് ക്ലിക്ക് ചെയ്യും. താഴെ കണ്ട ക്യാപ്ചർ ഫോട്ടോ, ഏറ്റവും താഴെ കാണുന്ന ക്യാപ്ചർ ഫോട്ടോ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലൊരു കൺസെൻറ്റ് വരും. അതിൽ നിങ്ങൾ വായിച്ച് മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. പാർട്ട് വൺ പാർട്ട് ടു എന്ന് പറഞ്ഞിട്ട് വായിച്ച് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് തന്നിട്ടുള്ള ഭാഗങ്ങളാണ്. അത് ജസ്റ്റ് വായിച്ച് മനസ്സിലാക്കാം. വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും? അതിൽ താഴെ ആക്സെപ്റ്റ് എന്ന് കണ്ട ആ ആക്സെപ്റ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യും. താഴെ കണ്ടില്ലേ നിങ്ങൾക്ക് താഴെ A C C E P accept വന്നിട്ട് കാണാം. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യും. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ തുറന്നു വരും. അതിനകത്ത് നമ്മുടെ ക്യാമറയാണ് ഓപ്പണായി വരുന്നത്. അപ്പോൾ ചില കേസുകളിൽ ക്യാമറ ഓപ്പൺ ആക്കുന്ന സമയത്ത് ചിലപ്പോൾ അത് കൃത്യമായിട്ട് വന്നു എന്ന് വരില്ല. അപ്പോൾ നിങ്ങൾ അതിൻ്റെ ലൊക്കേഷനിൽ പോയിട്ട്, അതായത് ക്യാമറ ഓൺ ആക്കാനായിട്ട് അലോ കൊടുക്കണം. നമുക്കറിയാലോ ചില ആപ്ലിക്കേഷൻസ് നമുക്ക് റൺ ചെയ്യണമെങ്കിൽ അത് അലോ ചെയ്ത് തരണം, ചിലത് റെസ്ട്രിക്റ്റ് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ റെസ്ട്രിക്റ്റ് ചെയ്തിട്ടത് നമുക്ക് ഓപ്പണായിട്ട് വരില്ല. അതിൽ എല്ലാത്തിനും വേണമെന്നില്ല. അങ്ങനെ ഇൻ കേസ് ക്യാമറ ഓൺ ആവണില്ലെങ്കിൽ അലോ കൊടുത്തിടാം. Then നമുക്കിതുപോലെ ക്യാമറ വന്ന് കഴിയുമ്പോൾ നിങ്ങൾക്കറിയാം ആ ക്യാമറ കറക്റ്റ് അവരുടെ മുഖത്ത് പിടിക്കണം, അവരുടെ മുഖത്ത് തന്നെ പിടിക്കണം കറക്റ്റ്. അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് നീങ്ങിയാൽ വേറെ ഒബ്ജക്റ്റ് വരുന്നു എന്നിട്ട് കാണിക്കും. മനസ്സിലായ? വേറെ മൾട്ടിപ്പിൾ ഒബ്ജക്റ്റ് എന്ന് പറഞ്ഞിട്ട് കാണിക്കും. അപ്പോൾ പിന്നെ നമുക്കത് എടുക്കാൻ പറ്റില്ല. അപ്പോൾ കറക്റ്റായിട്ട് ആ ആ ഒരു ഫേസിനെ റൗണ്ട് ഫിഗറായിട്ട് പിടിക്കുക. അതിൽ I blink ചെയ്യണം. നിങ്ങൾക്കറിയാലോ ജീവിച്ചിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ കണ്ണ് ജസ്റ്റ് ചിമ്മണം രീതിയിൽ ചിമ്മാനായിട്ട് പറയണം. കണ്ണ് ജസ്റ്റ് നനക്കണം. ഇതിൽ കൃത്യം പറയുന്നുണ്ട്. അതുപോലെ സ്ട്രെയിറ്റ് ഫേസ് ആയിരിക്കണം. അപ്പോൾ ഇത് രണ്ട് കാര്യങ്ങൾ കൃത്യമായിട്ട് വന്നു കഴിഞ്ഞാൽ, അതായത് I ബ്ലിങ്കിങ്ങും സ്ട്രെയിറ്റ് ഫേസും കറക്റ്റായിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായിട്ട് എന്തവിടെ കാണാനായിട്ട് പറ്റും? ഇതുപോലെ രണ്ട് പച്ച ടിക്ക് കാണാം. കണ്ട I ബ്ലിങ്കിൻ്റെയും സ്ട്രെയിറ്റ് ഫേസിൻ്റെ അവിടെ കണ്ട നിങ്ങൾ കറക്റ്റ് രണ്ട് പച്ച ടിക്ക്. അപ്പോൾ പല ആളുകളും ഒരു പ്രശ്നം എന്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പച്ച ഇങ്ങനെ പച്ച ടിക്ക് കാണുമ്പോഴേക്കും അവിടെ നിന്ന് നമ്മൾ ഫോൺ മാറ്റും. ജസ്റ്റ് ഒരു രണ്ട് ഒരു പത്ത് സെക്കൻഡ് കൂടി നിങ്ങൾ പിടിച്ചു നിന്നോ. ഏറ്റവും കൂടുതൽ പേർക്ക് പറ്റുന്നൊരു പ്രശ്നമാണ് നമ്മളിതിങ്ങനെ വെച്ച് രണ്ട് ടിക്ക് കാണ കണ്ടതിൻ്റെ പിന്നാലെ ഫോൺ ആളിൽ നിന്ന് മാറ്റും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഈ രണ്ട് ടിക്ക് വന്നാലും നെറ്റ്വർക്ക് സ്ലോ ആണെങ്കിൽ ഒന്നുകൂടി അത് അപ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി ഫോൺ എടുക്കുന്നുണ്ടാവും. അപ്പം നമ്മളിപ്പോൾ പെട്ടെന്ന് മാറ്റുമ്പോൾ എന്തോ അത് ഫെയിൽഡ് എന്ന് പറഞ്ഞ് റെഡിലേക്ക് പോവാം. നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാം ഈ റൗണ്ടിൻ്റെ അവിടെ ഇങ്ങനെ റൗണ്ട് ചെയ്യണ ഉള്ളിൽ പച്ചയും ചോപ്പയായിട്ട്, അതായത് ഗ്രീനും റെഡും കളറുകൾ ഇങ്ങനെ റൗണ്ട് ചെയ്യണ കാണാം. അതിൽ ഗ്രീൻ റൗണ്ട് ചെയ്യ കൂടുതൽ തവണ ഗ്രീൻ റൗണ്ട് ചെയ്താലാണത് സക്സസ് ആവണത്. മനസ്സിലായി? അപ്പോൾ അതിന് ശേഷം ഇതുപോലെ I ബ്ലിങ്കും സ്ട്രേറ്റ് ഫേസും ഇവിടെ ഇങ്ങനെ വരണ കാണാം. ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇത് രണ്ട് പച്ച വന്ന് അടുത്ത പേജിലേക്ക് പോകും.
അവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും E K Y C photo and face captured photo. E K Y C photo കണ്ട ലെഫ്റ്റ് സൈഡിൽ ഇ കെ വൈ സി ഫോട്ടോയും റൈറ്റ് സൈഡിൽ ക്യാപ്ചേർഡ് ഫോട്ടോയും. അപ്പോൾ ഭൂരിഭാഗം ആൾക്കാരും, എൻ്റെ അറിവിലൊരു സിക്സ്റ്റി ടു സെവൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരും വിചാരിക്കണത് ശരിയായി എന്നാണ്, ഇവിടെ വെച്ച് കഴിഞ്ഞു. കാരണം ഇ കെ വൈ സി അതായത് ആധാർ കാർഡ് പ്രകാരമുള്ള ഫോട്ടോ അവിടെ വന്നു. അത് ചിന്തിക്കുമ്പോൾ നോക്കുമ്പോൾ ഓക്കെയാണ്. ക്യാപ്ചേർഡ് ചെയ്ത ഫോട്ടോ അപ്പുറത്ത് വന്നു, അതായത് നമ്മൾ ചെയ്ത പ്രോസസ്സ് കഴിഞ്ഞു, ഇനിയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അത്തരത്തിലാണ് ഭൂരിഭാഗം ആൾക്കാർ വിചാരിക്കണത്. ആ ഒരു പ്രോസസ്സ് അവിടെ തീർന്നു. അതായത് ഇനി ഇവരെന്ത് ചെയ്യും, ഇതിന് ശേഷം ഇവരെന്ത് ചെയ്യും, ഒന്നില്ലെങ്കിൽ സെൻട്രൽ ബട്ടൺ ഞെക്കി ബാക്കിലേക്ക് പോകും. ഇത്ര വന്നു കഴിയുമ്പോൾ ഓക്കെ ആയില്ലോ, ഏ ഇ കെ വൈ സി ഫോട്ടോയും ക്യാപ്ചേർഡ് ഫോട്ടോ വന്നല്ലോ, എന്നിട്ട് എന്ത് ചെയ്യും, ഒന്നില്ലെങ്കിൽ അവർ ബാക്ക് പോവും. കുറേ ആളുകൾ സെൻട്രൽ ബട്ടൺ ഞെക്കി ബാക്ക് പോവും, സൈഡ് ബട്ടൺ ഞെക്കി ബാക്ക് പോവും. അപ്പോൾ അത് കഴിയുമ്പോൾ അവർ വിചാരം ഞങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, മനസ്സിലായ? പക്ഷെ അതല്ല, അവിടെ താഴെ നിങ്ങൾക്ക് വെരിഫൈ ഫോട്ടോ വന്നിട്ട് കാണാം. നമ്മൾ ഈ എടുത്തിരിക്കുന്ന രണ്ട് ഫോട്ടോയും ഈ ആപ്ലിക്കേഷൻ വഴി ഈ ഒരു സ്റ്റെപ്പിലേക്ക് വന്നു എന്ന് മാത്രമായിട്ടുള്ളൂ, ഇത് വെരിഫൈ ചെയ്തിട്ടില്ല. താഴെ കാണുന്ന ആ നീലയിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. ആ താഴെ കാണുന്ന നീലയിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അവിടെ എന്ത് വെരിഫൈ ഫോട്ടോ എന്നുള്ളത് വരും, കണ്ട? ആ വെരിഫൈ താഴെയുള്ള ആ വെരിഫൈ ഫോട്ടോമേ നിങ്ങൾ പ്രസ് ചെയ്യുക. അത് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ കാണാം, Verifying photo with E K Y C database please wait. കണ്ട? അതായത് വെരിഫൈയിങ് ഫോട്ടോ, അതായത് നമ്മളിപ്പോൾ എടുത്ത ക്യാപ്ചേർഡ് ഫോട്ടോ വെരിഫൈ ചെയ്യണു, ഏതുമായിട്ട്, E K Y C database ആയിട്ട്. മനസ്സിലായോ? നമ്മൾ ആധാർ പ്രകാരം കൊടുത്ത് വന്നിട്ടുള്ള ഫോട്ടോ ആയിട്ട്. അപ്പോൾ ഇത് രണ്ടും കമ്പയർ ചെയ്യാൻ ഒരു പതിനഞ്ച് സെക്കൻഡ്. ഇപ്പോൾ ഇത് ഇതിൽ നിങ്ങൾക്ക് കാണാം റീട്രൈയിങ് ഇൻ പത്ത് സെക്കൻഡ്. കറക്റ്റ് ഒരു പതിനഞ്ച് സെക്കൻഡോളം ഇതിങ്ങനെ ലോഡിങ് വരും. ഫിഫ്റ്റീൻ സെക്കൻഡ്സ് അത് ലോഡ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു മെസ്സേജ് വരും, E K Y C completed successfully. കണ്ട? അപ്പോൾ ചില കേസുകളിൽ ഫേസ് വെരിഫിക്കേഷൻ എറർ അല്ലെങ്കിൽ ഫേസ് വെരിഫിക്കേഷൻ ഫെയിൽഡ് എന്നൊക്കെ വരാം. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കേസുകളിൽ ഫേസ് ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നത് അമ്മയുടെ ഇ കെ വൈ സി ചെയ്തിട്ട് ഗാർഡിയൻ്റെ അല്ലെങ്കിൽ അച്ഛൻ്റെ ആയിരിക്കും ക്യാപ്ചർ ഫോട്ടോ എടുക്കുക. അങ്ങനെ വന്നാൽ ഒരിക്കലും ശരിയാവില്ലല്ലോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിച്ചോളൂ, കുറേ പേര് അങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പിൽ നിങ്ങൾക്ക് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ E K Y C E K Y C അല്ല, ഈ ഒരു ഇതിൽ നിങ്ങൾ റീട്രൈയും കൊടുത്ത് പത്ത് സെക്കൻഡ് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഫേസ് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് എന്നുള്ള മെസ്സേജ് വരും. അതായത് നിങ്ങളിത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ വെരിഫൈ കൊടുത്തല്ലോ, അത് കഴിഞ്ഞ് ഈ പത്ത് സെക്കൻഡ് എന്നുള്ള ഒരു സെക്കൻഡായി കഴിയുമ്പോൾ ഇതുപോലൊരു മെസ്സേജ് നിങ്ങൾക്ക് വരും, ഫേസ് വെരിഫിക്കേഷൻ സക്സസ്ഫുൾ. കണ്ടാ? Face matched with Aadhaar records, you may now continue to access the required services. അത് പിന്നെ നമുക്ക് ഡൺ കൊടുത്തുകൊണ്ട് ടി എച്ച് ആർ എണ്ണം ഇരുപത്തഞ്ച് ദിവസം കാണിച്ചു കൊടുക്കാം. അപ്പോൾ ഭൂരിഭാഗം ആൾക്കാർക്കും പറ്റുന്നൊരു പ്രശ്നം എന്തിട്ടാ, ഈ രണ്ട് ഫോട്ടോ ഇവിടെ വന്ന് കഴിയുമ്പോൾ അവർ ചിന്തിക്കും, ആ ഞങ്ങളുടെ ശരിയായി, ഇ കെ വൈ സി ഫോട്ടോയും ക്യാപ്ചറുടെ ഫോട്ടോ വന്നു, ശരിയായില്ലോ, അങ്ങനെ ചിന്തിക്കുകയാണ്. അങ്ങനെ ചിന്തിക്കരുത്. ഫേസ് വെരിഫിക്കേഷൻ സക്സസ്ഫുൾ എന്നുള്ളൊരു മെസ്സേജ് വന്നാൽ മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ശരിയായെന്ന് ഉറപ്പ് വരുത്താൻ പാടുള്ളൂ. അതിന് ശേഷം നിങ്ങൾ ഈ ബെനിഫിഷ്യറിയിൽ പോയിട്ട് ബെനിഫിഷ്യറിയുടെ പേരും ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ ഇ കെ വൈ സി എന്ന് പറഞ്ഞിട്ട് രണ്ട് ടിക്ക് പച്ച ടിക്ക് കാണാം. ഫേസ് വെരിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ടും രണ്ട് പച്ച ടിക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക, കുറേ ആൾക്കാർ തെറ്റിച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾ ചെയ്യണ സമയത്ത് നിങ്ങൾക്കിവിടെ ഈ റൗണ്ട് വരില്ലേ, ഈ റൗണ്ട് വന്നിട്ട് നിങ്ങൾ കുറേ നേരം നോക്കുമ്പോഴും I ബ്ലിങ്കും സ്ട്രേറ്റ് ഫേസും ഇതുപോലെ പച്ച വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെയും ആദ്യം ചുവന്ന റൗണ്ട് വന്നിട്ട് അത് ഫോട്ടോ എടുക്കാനുള്ള പേജിലേക്ക് തന്നെ പോകണം. അതായത് I ബ്ലിങ്കും സ്ട്രേറ്റ് ഫേസും ചിലപ്പം ഏതെങ്കിലും ഒരെണ്ണം പച്ച ഒരെണ്ണം ക്രോസ് വരും. അത് അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ടും ഇങ്ങനെ വന്നിട്ട് കുറച്ച് നേരം ഇങ്ങനെ നമ്മൾ പിടിച്ചെന്ന് കഴിയുമ്പോൾ അതിങ്ങനെ കറങ്ങി കറങ്ങി നിന്നിട്ട് പിന്നെ ആദ്യം ഇതുപോലെ തന്നെ ഫോട്ടോ എടുക്കാൻ പിന്നെയും റീക്യാപ്ചർ എന്നുള്ള രീതിയിൽ അവിടെ ആ റൗണ്ട് തന്നെ വന്ന് നിൽക്കുന്നുണ്ടാവും. അങ്ങനെ വരുമ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് ബാക്ക് പോയി നോക്കാം, ജസ്റ്റ് ഒന്ന് ബാക്കിലേക്ക് പോയി നോക്കാം, മനസ്സിലായ? അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ബാക്കിലേക്ക് പോകും പോണ സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു സെക്ഷൻ ആയിരിക്കും വരാം. ഈ സംഭവം ഓട്ടോമാറ്റിക്കലി വരും. ജസ്റ്റ് ഒന്ന് ബാക്ക് പോയി കഴിയുമ്പോൾ ഈ കെ വൈ സിയും ഫോട്ടോ ക്യാപ്ചറും വന്നിട്ട് ഇതുപോലെ രണ്ടെണ്ണം വരും. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അതിൽ ആ വെരിഫൈ കൊടുക്കുക, വെരിഫൈ ഫോട്ടോ കൊടുക്കുക. വെരിഫൈ ഫോട്ടോ കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ സക്സസ്ഫുൾ ആയെന്ന് പറഞ്ഞിട്ട് ഫേസ് വെരിഫിക്കേഷൻ്റെ മെസ്സേജ് വരും കേട്ടോ. ഈ പറഞ്ഞ കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് ചെയ്യാം കേട്ടോ. Okay, thank you.